ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? സിംഹാസനത്തിനായി മോഹിച്ചലയും മനുഷ്യ നീ ഇത് ഓർക്കുന്നുണ്ടോ? ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങളല്ലയോ. ജീവിതമൊരു നീ കുമിളയല്ലയോ, അതിൻ ആയുസ് നിമിഷങ്ങൾ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 34-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ എന്നെ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല താനും. ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയുമില്ല എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല താനും. മനുഷ്യൻ ജന്മം കൊണ്ട് പാപിയും കർമ്മം കൊണ്ട് മഹാപാപിയുമാണ്. അവൻ തന്റെ പാപത്തിലുള്ള ശിക്ഷയെക്കുറിച്ച് ബോധവാനാണ്. മാത്രമല്ല അതിനെ ഭയപ്പെടുന്നു. എന്നാൽ തന്റെ ലൗകിക ജീവിതത്തിന്റെ തിരക്ക് കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ അവൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. മരണത്തെ ആസന്നമായി കാണുമ്പോൾ നല്ല പ്രവൃത്തികൾ ചെയ്ത് തന്റെ പാപങ്ങൾ മായ്ച്ചു കളയാൻ ആഗ്രഹിക്കുന്നു. നല്ല പ്രവൃത്തികൾ ചെയ്ത് തന്റെ പേരിൽ പുണ്യം നേടാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ യഥാർത്ഥ വിധികർത്താവായ ദൈവം പാപത്തെ ശിക്ഷിക്കും. കർത്താവായ യേശു ക്രിസ്തു മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രൂശിൽ യാഗമാക്കപ്പെടുകയും മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഇന്ന് തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും അവൻ രക്ഷ നൽകുന്നു. ഇപ്പോൾ അവന്റെ കൃപയുടെ സമയമാണ്. കൃപയുടെ ഈ വാതിൽ ഉടൻ അടയാൻ പോകുന്നു. തുടർന്ന് ദൈവത്തിന്റെ ന്യായവിധി ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടും. ഈ വാതിൽ അടച്ചതിനു ശേഷം നിങ്ങൾ ആ കൃപയെ, അതായത് കർത്താവായ യേശു ക്രിസ്തുവിനെ എത്ര അന്വേഷിച്ചാലും കണ്ടെത്തുകയില്ല. തക്ക സമയത്ത് ശരിയായ തീരുമാനം എടുക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.